ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തോട്ടത്തിൽ മൊത്തം തുളസി ചെടികൾ പറിച്ച് കളഞ്ഞതിന് ശേഷം ഉള്ള വെള്ളഞ്ഞാവലിൻ്റെ മാറ്റത്തെക്കുറിച്ച് കാണിക്കാനാണ്. ശരിക്ക് പഴത്തോട്ടത്തിൽ ഒരിക്കലും വെള്ളഞ്ഞാവൽ വളർത്താതിരിക്കുന്നതാണ് നല്ല, സോറി ഈ എന്താ പറയുക, തുളസി വളർത്താതിരിക്കുന്നതാണ് നല്ലത്. നല്ല ആഴത്തിൽ ഉണ്ടായത്. ഇത് ഞാൻ ലവ് ബേഡ്സിന് പൊട്ടിച്ചെടുത്ത് കൊടുത്തതാണ്. ഇതാ പറിച്ചാലൊന്നും പോരുന്നില്ല, തണ്ട് പൊട്ടിപ്പോന്നു. ഇവിടെ പ കുറേ മറ്റേ ഇതുണ്ട്, നമ്മുടെ തുളസി ഉണ്ടായിരുന്നു, കണ്ടില്ലേ? പറിച്ച് പറിച്ച് കളഞ്ഞിട്ടും തീരുന്നില്ല. അപ്പോൾ ഇതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിവിടെ നിൽക്കുകയാണെങ്കിൽ കീടങ്ങളെ ആകർഷിക്കും. ശരിക്കും തുളസിക്കെണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കെണി തന്നെയുണ്ടല്ലോ. കാരണം ഈ തുളസിയുടെ ഈ മണം കീടങ്ങളെ ആകർഷിക്കുന്നതാണെന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് വെള്ളഞ്ഞാവലിൻ്റെ വെള്ളഞ്ഞാവലിൻ്റെ വീഡിയോസൊക്കെയും ഒരു പ്ലേലിസ്റ്റിൽ ഞാനിടാം. അപ്പോൾ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും ഈ ഞാവലിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്ന്. നമ്മൾ മരുന്നടിച്ചു കൊടുത്തിട്ടൊന്നും ഒരു ഗുണം ഉണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ കൂമ്പലൊക്കെ ഇങ്ങനെ ഇങ്ങനെ വരുന്നത് ആദ്യമായിട്ടാണ്. ഇതെങ്ങനെയാണ് വന്നിരുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ചെറിയ സിറ്റുവേഷനാണ്. അപ്പോൾ പലരും ആദ്യം കമൻ്റ് ഇട്ടപ്പോൾ, വീഡിയോ ഇട്ടപ്പോൾ വെള്ളഞ്ഞാവൽ വളർത്താൻ വലിയ പാടൊന്നുമില്ല, ഇങ്ങനെ മരുന്നടിച്ചാൽ മതി, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞ്. പക്ഷേ അങ്ങനെ നമ്മൾ മരുന്നൊക്കെ അടിച്ചിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. എന്നിട്ട് ഇതേ കണ്ടില്ലേ, ഇതൊക്കെ ചെറിയൊരു ബാക്കി പത്രം പോലെ മാത്രമുള്ളതാണ്. ഞാൻ എന്തായിരുന്നു ഇതിൻ്റെ അവസ്ഥ എന്നുള്ള എൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാനിതിൻ്റെ അടിയിലിടാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ മാരകാവസ്ഥ എന്തായിരുന്നു എന്ന്. അപ്പോൾ ഇപ്പോൾ നമ്മൾ തോട്ടത്തിലെ ഒരുവിധം എന്താ പറയുക, തുളസിയൊക്കെ പറിച്ച് കളഞ്ഞ്. തുളസീനെ ഇവിടെ വാഴാൻ നമ്മൾ അനുവദിക്കാറില്ല. തുളസിയൊക്കെ ഔഷധ ചെടിയൊക്കെ ആണെങ്കിലും ഇതിനിവിടെ നിർത്താൻ പറ്റില്ല. കണ്ട, അത്ര ആഴത്തിലാണ് അവൻ പോന്നേക്കണം. തണ്ട് പൊട്ടിച്ച് കളയാൻ നിവർത്തുള്ളൂ. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാലേ, ഇത് കണ്ട് ഇവിടെയൊക്കെ തുളസി ഉണ്ട്. ഇത് ഇവരെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് നല്ലോണം വിത്തുണ്ട്. ഈ വിത്ത് ഇവർ മൊത്തം ഇവിടെ വിതച്ചിട്ടുണ്ടാവും. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത മഴ പെയ്യുമ്പോൾ നിറച്ച് തുളസി ചെടി മുളയ്ക്കും. അത് ഒരുവിധം ആവുമ്പോൾ കതിരാവുന്നതിന് മുമ്പേ പറിച്ച് കളയണം. ഇത് എൻ്റെ പോക്കറ്റിൽ ഒരെണ്ണം പറിച്ച് വെച്ചിട്ടുണ്ട്. ഇവനെ വലുതെന്തായാലും പറിച്ച് കളയണം. ഇതാണ് അവസ്ഥ. ഞാനിപ്പോൾ ഇതിൻ്റെ കടവണ്ണവും ഒക്കെ കാണിച്ചു തരാം. ഇത് എൻ്റെ ഓർമ്മയിൽ ഒരു നാലഞ്ച് തവണയെങ്കിലും പൂട്ടിട്ടുണ്ട്. ഇതും അമ്പത് ലിറ്ററിൻ്റെ ഡ്രമ്മിലാണ് ഇരിക്കുന്നത്. നാലഞ്ച് തവണയെങ്കിലും പൂട്ടിട്ടുണ്ട്. ഈ പൂവൊന്നും ഇന്നേ വരെ കായായിട്ടില്ല. ഒരു ഞാൻ പലതവണ വെള്ളഞ്ഞാവൽ പൂട്ട് പൂട്ട് എന്നും പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ എന്താ ആ കണ്ടില്ലേ, കടവണ്ണം കണ്ടില്ലേ? ഇതും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ വാങ്ങിയിട്ട് ആഗസ്റ്റിൽ പ്ലാന്റ് ചെയ്തതാ. ഇത് ബഡാന്നുകൊണ്ട് ദേ ഇതിൻ്റെ കുറ്റി ഇതുവരെ പോയിട്ടില്ല. കടവണ്ണം ഇത്രയുണ്ട്. ദേ നല്ല രീതിയിൽ ബുഷിയായിട്ട്, ബുഷി ആവാനായിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട വന്നില്ല. കാരണം മോശം ഇലകൾ, കൂമ്പലകൾ പൊട്ടിച്ച് കളഞ്ഞ് പൊട്ടിച്ച് കളഞ്ഞ് ഇത് നല്ല ബുഷിയായിട്ട് വന്നു. അതെ, പൂട്ടേക്കണ കണ്ടോ, പൂട്ടത്. ഇതെനിക്ക് ചെറിയൊരു പ്രതീക്ഷയുണ്ട്. കാരണം കണ്ടാലറിയാം, കുറച്ചൊന്ന് സൂക്ഷിച്ച് നോക്കിക്കോ. പൂവിട്ടതിന് ശേഷം പൂ ഇതളൊക്കെ കൊഴിഞ്ഞു പോയിട്ട് വീണ്ടും അതെ അതുമ്മ കാ പിടിക്കാനുള്ളൊരു സിറ്റുവേഷനിലാണ് വന്നിരിക്കുന്നത്. എത്രത്തോളം അടുത്ത് കാണിക്കാൻ പറ്റുന്ന അത്രത്തോളം കാണിച്ചു തരാം. വേണ്ട, കടഭാഗം അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാ പിടിക്കുന്ന വിചാരിക്കുന്നത്. ദേ ഇവിടെ പൂവിട്ടിട്ടുണ്ട്. പക്ഷേ വെള്ളഞ്ഞാവൽ മേടിക്കുന്ന ഒരു സമയത്തെ കണ്ടോ മുട്ട് വിരിയാനുള്ളത്. പലരും പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളഞ്ഞാവൽ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അതിൻ്റെ കുരു വലുതാണ്, പിന്നെ അത് ചവർപ്പാണ്, പിന്നെന്താ അത് വലിയ മെച്ചമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ഈ റെഡ് ഈ വെള്ളഞ്ഞാവൽ തന്നെ വേറെ തരമുണ്ട്, ഹൈബ്രിഡ് ഇനം വേറെ ഉണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാ പിടിച്ചിട്ട് ഇത് ഇത് കായായി വരണം കേട്ടോ, കൃത്യമായിട്ട് കാണിച്ചു തരാം. അതിൻ്റെ ഇടയിൽ ബാക്കി തള്ളി മറച്ച് കാര്യങ്ങൾ പറയാം. എഡിറ്റിംഗ് ഇല്ലാത്തതുകൊണ്ടേ കണ്ടോ ക്ലിയർ ആവുണ്ടോ എന്നറിയില്ല. എനിക്ക് നിങ്ങൾക്ക് ക്യാമറ ഒന്ന് തുടക്കട്ടെ കേട്ടോ, എനിക്ക് ക്ലാരിറ്റിയോട് കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഈ വീഡിയോ എടുക്കാൻ പഠിക്കടാ എന്ന് പലരും ഇപ്പോൾ തോന്നണുണ്ടാവും. പക്ഷെ നമ്മളത്ര എക്സ്പെർട്ട് അല്ലാത്തതുകൊണ്ട് ക്ഷമിക്കുക. കണ്ടില്ലേ, സ്കിപ്പ് ചെയ്യേണ്ടവർ സ്കിപ്പ് ചെയ്തോ. ഞാനിതൊന്ന് കിട്ടുമെന്ന് നോക്കട്ടെ വീഡിയോയിൽ, വേറെ നിവർത്തിയില്ല. എൻ്റെ ഫോൺ അത്ര നല്ല ഇതല്ല.
ഓക്കെ, ഇത്ര കൂടുതൽ കാണിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ എന്താ വിഷയം എന്ന് പറഞ്ഞു വന്നാൽ ഇത്തിരി വെറുപ്പിച്ചു അല്ലേ, ക്ഷമിക്കുക. അപ്പോൾ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തടി മൂക്കുന്നതോടുകൂടി കുരു ചെറുതാവും, കാമ്പിന് കാമ്പ് കൂടുതലായിട്ട് കിട്ടും എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, വെള്ളഞ്ഞാവൽ വെള്ളയാവുമ്പോൾ തന്നെ പൊട്ടിച്ച് കഴിക്കരുത്. വെള്ളഞ്ഞാവൽ പേര് വെള്ളഞ്ഞാവൽ എന്നാണെങ്കിലും ഒരു പിങ്ക് ഷെയ്ഡ് ആവുമ്പോഴേ, ഒരു പിങ്ക് ഷെയ്ഡ് വരുമ്പോഴേ പൊട്ടിച്ച് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ഇതിൻ്റെ അപ്ഡേറ്റുകൾ ഇടാം. ഞാനിപ്പോൾ എന്തൊക്കെയോ പറഞ്ഞു അല്ലേ, എന്നാലും ഇതിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുക്കാം. ഞാൻ കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. ഇത് ഇവിടെയും കണ്ടോ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്കെന്തായാലും ഇതിൻ്റെ ഒരു അപ്പോൾ നിർത്തി പോകേണ്ടവർ നിർത്തി പൊക്കോ. ഇതിൻ്റെ വലുതാവുന്നതിനനുസരിച്ച് ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് വെള്ളഞ്ഞാവലിൻ്റെ വിശേഷങ്ങൾ. ഞാൻ പറഞ്ഞ രത്ന ചുരുക്കം പോലെ പറയാം, അതാണ് നല്ലത്. ഇത് അപ്പോൾ പിന്നെ എളുപ്പമായല്ലോ. തുളസി വെട്ടിക്കള തുളസികളെല്ലാം പറിച്ച് കളഞ്ഞതിന് ശേഷമാണ്, ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം തുളസികൾ പറിച്ച് കളഞ്ഞതിന് ശേഷമാണ് വെള്ളഞ്ഞാവൽ നന്നായത്. അഞ്ചാറ് പ്രാവശ്യം പൂവിട്ടായിരുന്നു, ഒന്നും പിടിച്ചില്ല. ഇപ്പോൾ കാ പിടിച്ച് കായായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വെള്ളഞ്ഞാവലിൻ്റെ പിങ്ക് കളറായിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ തടി മൂക്കുന്നതിനനുസരിച്ച് കുരു ചെറുതാവും, കാമ്പിത്തിരി ഉണ്ടാവും. അതല്ലെങ്കിൽ ആദ്യത്തെ പ്രാവശ്യമാണ് ഉണ്ടാവുന്നതെങ്കിൽ കുരു ഭയങ്കര വലുതും കാമ്പ് കുറവുമായിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും അനുഭവത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ വീഡിയോ എടുത്ത് അപ്ഡേറ്റ് അപ്ഡേറ്റ് ആയിട്ട് ഇടാം. അതൊക്കെയും നിങ്ങൾക്ക് തിരഞ്ഞ് കാണാനായിട്ട് പ്ലേ ലിസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. വെള്ളഞ്ഞാവലിൻ്റെ പ്ലേ ലിസ്റ്റ് ചാനലിലുണ്ടാവും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ്. അപ്പോൾ പ്ലേ ലിസ്റ്റ് ഒന്ന് കയറി കാണാം. കൂടുതൽ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, ഇന്നത്തേക്ക് ഈ വെറുപ്പിക്കൽ മതി.